എലവഞ്ചേരി പഞ്ചായത്തിലെ S S L C, plus two, L S S, U S S ഉന്നത വിജയികളെ അനുമോദിച്ചു.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളെയും ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഈ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയവർ ഈ പ്ലസ് ടുവിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ഒന്ന് ഒരേ പ്ലസ് അങ്ങനെയൊക്കെ കിട്ടുക. അതുകൊണ്ട് അതാ അതാ പറഞ്ഞത്, ഇതൊരു പൂർണ്ണമായിട്ടുള്ള നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലം തന്നെയാണെങ്കിലും ഇതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതമാകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, കൂടെ പഠിച്ച സഹപ്രവർത്തകരെയും കൂടി നമുക്ക് ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അതൊരു ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വേണം. കാരണം ഈ എസ് എസ് എൽ സിക്ക് കുറച്ച് മാർക്ക് കുറ- അവർക്ക് നല്ല മനപ്രയാസവും വിഷമങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അവരെ അവരെ കൂടി നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെ നമ്മൾ ചേർത്ത് നിർത്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾക്ക് തുടർന്ന് പഠിപ്പിനൊക്കെ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടിയത് കൊണ്ട് അലോട്ട്മെന്റിലൊക്കെ ഒന്നാമതായിട്ട് തന്നെ നിങ്ങൾക്ക് മറ്റു സ്കൂളുകളിലേക്കൊക്കെ കിട്ടും. ആ പക്ഷേ നമ്മുടെ സ്കൂളുകളിൽ നമ്മളോടൊപ്പമുള്ള ഏർ, മാർക്ക് കുറവായിട്ടുള്ള കുട്ടികൾക്കുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സീറ്റ് കിട്ടാൻ പ്രയാസങ്ങൾ അവർക്ക് നേരിടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാൻ കഴിയും. ബന്ധപ്പെട്ട ആ കുട്ടികൾക്കും കൂടി തുടർ പഠനത്തിനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി കഴിയും.
വൈസ് പ്രസിഡന്റ് ബിന്ദു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Sivadasan, block വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ, ഗ്രാമപഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുട്ടിക്കൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദാമിനി, മെമ്പർമാരായ വി ചന്ദ്രൻ, രവീന്ദ്രൻ, പി വിമല, ഉഷ തുടങ്ങിയവർ പ്രസംഗിച്ചു.